ഹായ്, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മിറിക്കിലെ ലേക്കിന്റെ കാഴ്ചകളാട്ടോ. മിറിക്ക് നമ്മളിപ്പോൾ Darjeeling-നടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിറിക്ക് എന്ന് പറഞ്ഞാൽ ആ പോയിക്കൊണ്ടിരിക്കുന്ന വേല് നമുക്കുള്ളൊരു ചെറിയൊരു ഗ്രാമം കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മുടെ ലേക്കിന്റെ ഒരു എൻട്രൻസിന്റെ പാർട്ടാണ്. ഇവിടെ കുറച്ച് ഏരിയ നമുക്ക് നടന്ന് കാണാനുണ്ട്. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെ കയറുന്നതിന് പ്രത്യേകിച്ച് നമുക്ക് എൻട്രി ഫീ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എവിടെ നിന്ന് വേണം, അവിടെ ഒരു ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് ബ്രിഡ്ജ് കേട്ടോ. ആ ഒരു ഏരിയയിൽ നിന്ന് കാണാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടും നമുക്ക് എൻട്രൻസ് ഉണ്ട്. പല വഴിയും നമുക്ക് കയറാൻ പറ്റും. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള വെച്ചാൽ കുറച്ച് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ ഹോഴ്സ് റൈഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. ഇതാണ് നമ്മുടെ ലേക്ക് സൈഡിൽ നിന്നുള്ള അവിടുത്തെ വില്ലേജിന്റെ കാഴ്ച കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ. നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇവിടുത്തെ പ്രത്യേകത ഒരു ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് പോലെയല്ല കേട്ടോ, കുറച്ച് മാറ്റമുണ്ട്. അതുപോലെ അവിടെയുള്ളൊരു ചെറിയൊരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ പോലത്തെ ഒരു സെറ്റപ്പാട്ടോ. ഇവിടെ അതിന്റെ നമ്മുടെ ഫ്ലാഗ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ട എന്താണെന്ന് മനസ്സിലായി. പിന്നെ അവിടെ വേറെ പ്രതിഷ്ഠ കാര്യങ്ങളോ ബുദ്ധന്റെ പ്രതിമകളൊന്നും കണ്ടില്ല, ജസ്റ്റ് ഫ്ലാഗ് മാത്രമേ ഉണ്ടായുള്ളൂ. വെറുതെ നമുക്കൊരു വാക്കിനൊക്കെ പോകാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാട്ടോ, അത്രയേ ഉള്ളൂ. വേറെ കാര്യമായിട്ട് വേറെ എന്താ പറയുക, അവിടെ വേറെ ഒന്നും കാണാനൊന്നുമില്ല. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് റെൻറ്റിന് ജസ്റ്റ് യൂസ് ചെയ്ത് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളമൊക്കെ അത്യാവശ്യം എന്താ പറയുക, വളരെ മോശമായ വെള്ളമായിട്ടാണ് തോന്നിയത്. മഴ കുറവായതുകൊണ്ടായിരിക്കാം. എന്തായാലും ജസ്റ്റ് ഒന്ന് കാണാനുണ്ട് കേട്ടോ. അടിപൊളിയാട്ടോ, മരങ്ങളൊക്കെ നല്ല രസമാണ്, നല്ല തണുപ്പുണ്ട്. ഇതാണ് ടൗണ്.
ബോട്ടിംഗ് എല്ലാം ചെയ്യുന്നുണ്ട് ചില ആൾക്കാർ. പെഡൽ ബോട്ടാണ് കേട്ടോ, പെഡൽ ബോട്ട്. കുതിര സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാലത്തിലെ കൂടിയാണ്. അതുപോലെ ചെറിയൊരു ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേക്കിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഷോപ്പിങ്ങിനായിട്ട് കുറച്ച് സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വണ്ടി വെക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ഞാൻ എന്തായാലും വീട്ടിലേക്ക് ഉടനെ ഇല്ലാത്തതുകൊണ്ട് പർച്ചേസും കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ തിരിച്ച് അടുത്ത സ്ഥലം പിടിക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഇങ്ങനെ കാട്ടിനിടക്ക് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെല്ലാം പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്. എനിക്കറിയാം അപ്പുറത്ത് പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്നേ നിർത്തി. ഒരു ഈവനിങ് വാക്ക് ആയിക്കോട്ടെ. അതുകൊണ്ട് വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ചക്കൻ ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു ലോഡ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഒരു ലോഡ് എന്ന് വെച്ചാൽ ഒരു ലോഡുണ്ട്. ഗോപ്രോ മെമ്മറി കാർഡെല്ലാം ഓൾറെഡി ഫുള്ളാണ്. പിന്നെ ഈ ഫോണിൽ കുറേ ഞാൻ കോപ്പി വെച്ചിട്ടുണ്ട്, അതും ഫുള്ളാണ്. അപ്പോൾ എല്ലാം കൂടി അപ്ലോഡ് ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് ഒരാഴ്ച ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ Darjeeling സൈഡൊക്കെ നിങ്ങൾ തന്നെ തിരിഞ്ഞ് തീർക്കാം. നല്ല വെളുപ്പ് വന്നു കേട്ടോ, ഇവിടുത്തെ കാലാവസ്ഥയെ കൊണ്ടാണ്, വേറെ ഒന്നല്ല. അങ്ങനെ മിറിക്കിലെ കാഴ്ചകളെല്ലാം കണ്ട് ഇനിയിപ്പോൾ നമുക്ക് നേരെ തിരിച്ച് അടുത്ത സ്ഥലമാണ് പിടിക്കേണ്ടത്. ഞാൻ നോക്കട്ടെ ഇനി അടുത്ത സ്പേസ് എന്ന് വെച്ചാൽ Darjeeling അങ്ങോട്ട് വേണമെങ്കിൽ പോവാം. പക്ഷേ വീക്കെൻഡ് ആയതുകൊണ്ട് ശനി ഞായറും ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ ടാക്സി ഡ്രൈവേഴ്സ് എല്ലാം പറഞ്ഞു ഭയങ്കര കൺജസ്റ്റഡ് ആണ്, വണ്ടി വെക്കാൻ പോലും സ്ഥലം കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ മിറിക്ക് പിടിച്ചേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് നോക്കട്ടെ, ഏതാ ഉള്ളതെന്ന് നോക്കിയിട്ട് അടുത്ത സ്ഥലം പിടിക്കട്ടെ കേട്ടോ. ഇവിടെ വല്ല സൺറൈസ് പോയിൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് ക്യാമ്പ് ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ.